നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വ്യവസ്ഥിതിക്കെതിരെ പോരാടുകയും നവീകരിക്കുകയും ചെയ്യുക എന്നത് എഴുത്തുകാരന്റെ ധർമ്മമാണെന്ന് കവി വീരാൻകുട്ടി. kuttiady കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്രത്തിന്റെ ഏത് ഘട്ടമെടുത്താലും സാഹിത്യം മനുഷ്യനെ രാഷ്ട്രീയ ബോധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യക്തിത്വമായിട്ട് സ്വരൂപിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
എഴുത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ kuttiady കൾച്ചറൽ ഫോറം സെമിനാർ സംഘടിപ്പിച്ചു. കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വ്യവസ്ഥിതിക്കെതിരെ നിരന്തരം പോരാടുകയും സമൂഹത്തെ നവീകരിക്കുകയും ചെയ്യുക എന്നത് എക്കാലത്തും എഴുത്തുകാരന്റെ ധർമ്മമാണെന്നും അതിനുവേണ്ടത് നിർഭയത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. സാഹിത്യം എക്കാലത്തും മനുഷ്യനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചുവെന്നും വീരാൻകുട്ടി കൂട്ടിച്ചേർത്തു.
ഇക്കാലത്ത് രാഷ്ട്രീയമല്ലാതായിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. എല്ലാ വസ്തുക്കളും രാഷ്ട്രീയ വിവക്ഷ കൈവരിക്കുന്നു. മനുഷ്യനാവണമെന്നില്ല. പെട്രോൾ എന്ന് പറഞ്ഞാൽ മതി, ജലം എന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ രാഷ്ട്രീയ വിവക്ഷയുള്ള വസ്തുക്കളായിട്ട് മാറും. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കക്ഷിയെയോ വ്യവസ്ഥയെയോ ഉൾക്കൊള്ളുന്നതിന് പകരം മനുഷ്യാനുഭവങ്ങളുടെ സാഹചര്യത്തെ, മനുഷ്യന്റെ ജീവിത വിനിമയങ്ങളുടെ, അധികാരവും വ്യക്തിയും തമ്മിലുള്ള വിനിമയങ്ങളുടെ, വസ്തുക്കളുടെ സമ്പദ്ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ, സാംസ്കാരികതയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള വിനിമയങ്ങളും രാഷ്ട്രീയം എന്ന് പറയുന്ന പരികൽപ്പനയ്ക്കകത്താണ് വരിക.
സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിന് സംവാദാത്മകമായ സാംസ്കാരിക അന്തരീക്ഷം കെട്ടിപ്പടുക്കേണ്ടതുണ്ടെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ടി നാരായണൻ വട്ടോളി അധ്യക്ഷത വഹിച്ചു. Shefeeq Parappumal, Z A Salman, C K Karunakaran, Ramesh Babu Kakkanur, K C T P Veena, P Radhakrishnan, P Abdul Hameed, K K Noushad, Rafeequddin Paleri, N Basheer, Jaleel Kuttiady എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori teachers training course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.